നമസ്കാരം വിഷൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം നിപ്പ രോഗബാധയുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ നൂറ്റി എഴുപത്തിയഞ്ചു പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതിൽ എഴുപത്തിനാലു പേർ ആരോഗ്യ പ്രവർത്തകരാണ് പേർ പ്രൈമറി കോണ്ടാക്ട് പട്ടികയിലും പേർ സെക്കൻഡറി കോൺടാക്ട് പട്ടികയിലുമാണ് പ്രൈമറി പട്ടികയിലുള്ള നൂറ്റി പേരാണ് ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ളത് സമ്പർക്ക പട്ടികയിലുള്ള പത്ത് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് നിലവിൽ പതിമൂന്ന് പേരുടെ സ്രവം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട് ഇതിന്റെ ഫലം ലഭ്യമാകാനുള്ളതായും മന്ത്രി അറിയിച്ചു മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെയും വൈകുന്നേരവും ഓൺലൈനായി നിപ അവലോകന യോഗം ചേർന്നിട്ടുണ്ട് ഇന്ന് നടത്തിയ സർവേയിൽ മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ പത്ത് വണ്ടൂരിൽ പത്ത് തിരുവാലിയിൽ ഇരുപത്തിയൊൻപത് ആകെ പനി കേസുകൾ സർവേയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതിൽ മമ്പാട് കണ്ടെത്തിയ ഒരു പനിക്കേസ് മാത്രമാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച പ്രദേശങ്ങളിൽ ട്യൂഷൻ സെന്ററുകളും അങ്കണവാടികളും അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് കണ്ടെയ്ൻമെന്റ് സോണിൽ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പോലീസിന് യോഗത്തിൽ നിർദ്ദേശം നൽകി ന്യൂസ് ബ്യൂറോ മലപ്പുറം